ഇന്ന് അമാവാസി. ഹൈന്ദവർ പിതൃമോക്ഷത്തിനായി ബലിതർപ്പണം നടത്തി സായുജ്യമടയുന്ന ദിവസം. ഹൈറേഞ്ചിൽ പിതൃക്കളുടെ മോക്ഷത്തിനായുള്ള ബലിതർപ്പണത്തിനായി വിവിധ ക്ഷേത്രങ്ങളിലെത്തിയത് നിരവധി ആളുകളാണ്. പ്രധാന ക്ഷേത്രങ്ങളിൽ വലിയ തിരക്കാണ് രാവിലെ മുതൽ അനുഭവപ്പെടുന്നത്. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിനത്തിലാണ് കർക്കിടക വാവ് ബലി ആചരിക്കുന്നത്. ഈ വർഷം ആഗസ്റ്റ് 3-നാണ് കർക്കിടക വാവ് വരുന്നത്. ഈ ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കളോ ബന്ധുമിത്രാദികളോ ചെയ്യുന്ന കർമ്മമാണ് ബലിയിടൽ. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടക വാവുബലി പ്രാധാന്യമുള്ളതായി കരുതുന്നത്. ഈ വർഷം 3, 4 തീയതികളിലായാണ് ബലിതർപ്പണം നടക്കുക. പുണ്യനദിയായ പെരിയാറിന്റെ തീരത്തുള്ള ക്ഷേത്രങ്ങളിലാണ് ഭക്തർ ബലിയിടുന്നത്. അയ്യപ്പൻകോവിൽ പുരാതന ക്ഷേത്രം ഉൾപ്പെടെയുള്ള ചില ക്ഷേത്രങ്ങളിൽ 2 ദിവസങ്ങളിലായാണ് ബലിതർപ്പണം നടക്കുക. ഭൂരിപക്ഷം ക്ഷേത്രങ്ങളിലും ഇന്നാണ് ബലിതർപ്പണം നടക്കുന്നത്. ഇന്ന് 3:30-നാണ് അമാവാസി ആരംഭിക്കുന്നത്. ഇത് നാളെ 12:30 വരെ തുടരും. അതിനാൽ കൂടുതൽ ഭക്തരും ഇന്ന് ഒരിക്കലിരുന്ന് നാളെയാണ് ബലിതർപ്പണം നടത്തുക. അയ്യപ്പൻകോവിൽ ക്ഷേത്രത്തിൽ നൂറുകണക്കിന് ഭക്തരാണ് പിതൃക്കൾക്കായി ബലിതർപ്പണം നടത്തുവാനായി എത്തിയത്. ഹൈറേഞ്ചിൽ ഇന്ന് ബലിതർപ്പണം നടന്ന ക്ഷേത്രങ്ങളിൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നതും. Idukki vision news, Kattappana.